Hello, good evening. അപ്പോൾ su kudumbam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ? വെള്ളമൊക്കെ ആയോ എല്ലാവർക്കും? ഇവിടെ ദേ വീക്കെൻഡ് നല്ല മഴയാണ്. 2-3 ദിവസമായിട്ട് നല്ല മഴയുണ്ട്, കാറ്റുണ്ട്, തണുപ്പുണ്ട്. പിന്നെ നാട്ടിലൊക്കെ എല്ലാം ചെടികളും കൃഷികളും എല്ലാം ഉണങ്ങി കരിഞ്ഞു എന്നൊക്കെ പറയുന്നു. വെള്ളമൊക്കെ എല്ലാവർക്കും കിട്ടിയാൽ മതിയായിരുന്നല്ലേ? എന്തൊരു കഷ്ടമാണ് വെള്ളമില്ലാത്തൊരു ഇത്. പിന്നെ എന്താ, ഞാൻ ഈവനിങ്ങൊക്കെ ജോലിയും കഴിഞ്ഞ് വന്നിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി വെട്ടത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്, എനിക്കറിയാം. പക്ഷേ വേറെ നിവൃത്തിയില്ല. കാരണം ഞാൻ രാവിലെ വെളുപ്പിനെ ജോലിക്ക് പോയിട്ട് പിന്നെ വൈകുന്നേരം ഒരു 4, 4:30 ആകുമ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ അന്നേരം ഇവിടെ ഇപ്പോൾ ഈ സമയത്ത് വെട്ടം കുറവാണ്. പിന്നെ വീടിനുള്ളിലെ ലൈറ്റൊക്കെ എന്ന് പറഞ്ഞാലും അധികം വെട്ടം ഒന്നുമില്ലാത്ത ലൈറ്റുകളാണ്. അപ്പോൾ വീഡിയോയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ കാണും. പിന്നെ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അതുകൊണ്ടാണ് വെട്ടം ഞാൻ കഴിവതും ഇപ്പം ഞാൻ ദേ വേറൊരു റൂമിൽ വന്നിരുന്നുണ്ടാണ് ഈ ഇൻട്രോ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. കുറച്ച് വെട്ടം ഇവിടെ കിട്ടുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. അപ്പം കിച്ചണിലൊക്കെ ആണെങ്കിൽ ഒട്ടും വെട്ടമില്ല. ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും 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 എല്ലാം മാറ്റിയും മറിച്ചും എല്ലാം ഇത് ക്യാമറ വെച്ച് നോക്കിയിട്ട് ശരിക്കും അങ്ങോട്ട് വെട്ടം കിട്ടുന്നില്ല. പക്ഷേ കുക്കിംഗ് വീഡിയോയൊക്കെ കിച്ചണിൽ വെച്ച് തന്നെ ചെയ്യണമല്ലോ, അല്ലാതെ നിവൃത്തിയില്ലല്ലോ. അപ്പം വെട്ടക്കുറവൊക്കെ ഉണ്ട്. എന്നാലും എൻ്റെ കൂട്ടുകാരും എൻ്റെ മക്കളൊക്കെ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം പിന്നെ പോരായ്മകളും എന്തെങ്കിലും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ട് എന്നെ അറിയിക്കണം. എന്തൊക്കെ വേണം, എന്തൊക്കെ ഇനിയും ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ ഇങ്ങനെ വ്യൂവേഴ്സും മറ്റേ സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടും, അങ്ങനെ ഒക്കെ എന്തൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊക്കെ അത് ഒക്കെ എങ്ങനെയൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ പ്രസൻറ്റേഷൻ പോലെ ഇരിക്കുമല്ലേ ഈ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബേഴ്സും എല്ലാം വരുന്നത്. പക്ഷേ എനിക്ക് ഞാനാകാനല്ലേ പറ്റുള്ളൂ. അപ്പം എന്താ പറയുക, എല്ലാവരും കഴിയുന്ന എന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ അതിനിടയ്ക്ക് വേറൊരു കാര്യമുണ്ട്, പക്ഷേ അതൊരു എനിക്ക് മിസ്സായി പോയ ഒരു കാര്യമുണ്ട്. എൻ്റെ ദൈവമേ, അതെന്ത് പറയാനാ. അത് ഞാൻ ഫോണൊക്കെ ഓണാക്കി ക്യാമറ എല്ലാം എടുത്ത് ഞാൻ എടുത്ത് കുറച്ച് തൊട്ടടുത്ത് വെച്ച് തന്നെ എടുത്തു. പക്ഷേ എന്തോ പറയാൻ, എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ വീഡിയോ ഓണാക്കിയില്ല. ഫോട്ടോ ക്യാമറ എല്ലാം ഓണാക്കി വെച്ചു, പക്ഷേ വീഡിയോ ഓണാക്കിയില്ല. വീഡിയോ അതുപോലെ തന്നെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്രയും ക്ലിയറായിട്ട് അത് എടുക്കാൻ പറ്റിയില്ല. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ അത് എന്നാലും എനിക്ക് കുറച്ചെങ്കിലും ഒന്ന് എടുക്കണമെന്ന് ഞാൻ പിന്നെ പെട്ടെന്ന് ഞാൻ വീഡിയോ ഓണാക്കി ഞാൻ ആ ഭാഗം എടുത്തു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും അതങ്ങ് കടന്ന് പോവാറായി. പക്ഷെ എന്തായാലും കിട്ടിയതാട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അത്രയും അങ്ങ് എടുത്തു. അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാവേ. അത് മിക്കവാറും ഇവിടെ ഒരു ഫാമിലി ഉണ്ട്. ചിലപ്പം അമ്മയും മോളും ആയിട്ടായിരിക്കും പോകുന്നത്, ചിലപ്പോൾ അവരുടെ ഹസ്ബൻഡായിരിക്കും ഇങ്ങനെ പോകുന്ന കാണാം. അതുകൊണ്ട് അവിടുത്തെ ആ റോഡിന് തന്നെ ഇങ്ങനെ റോഡൊന്നും നല്ലതായിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ല. എന്താ ടാറോ എന്ത് പറയും, ഇത് കോൺക്രീറ്റൊന്നും ചെയ്തിട്ടില്ല റോഡ്. ഈ കുതിരയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാനതൊന്ന് കാണിക്കാവേ. ഞാൻ മിക്കവാറും കഴിഞ്ഞൊരു ദിവസവും ഞാനിതുപോലെ കണ്ടു, പക്ഷേ അന്നേരം ഫോണൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അതുമൊക്കെ ഞാൻ ഇതിനകത്ത് ഒരു ചെറിയൊരു ഭാഗമേ ഉള്ളൂ, അത് ഞാൻ ഉൾപ്പെടുത്താം ഇതിനകത്ത് കേട്ടോ. എല്ലാവരും കൊണ്ട് എൻ്റെ വീഡിയോ കയറി ഒന്ന് കാണണം. Okay, thank you. Okay, അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു കുറച്ച് അവൽ ഒന്ന് വിളയിക്കാമെന്ന് വിചാരിച്ചു. വിളയിക്കാന്നല്ലേ നിങ്ങളൊക്കെ പറയുന്നത്? വിളയിക്കുക, നനയ്ക്കുക, അങ്ങനെ നമ്മൾ വിളയിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. അവൽ ശർക്കരയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഇട്ട്, അയ്യോ അപ്പോഴാണ് ഒരു കാര്യം മറന്നുപോയി. അപ്പോൾ ഞാൻ ചീനച്ചട്ടി അടുപ്പ് വെച്ചു, കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
തേങ്ങ എടുത്ത് പുറത്ത് വെക്കാൻ മറന്നുപോയി മക്കളെ. അപ്പോൾ ആ നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ നമുക്ക് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിതൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്യട്ടെ. അത് കുറച്ച് നേരത്തെ എടുത്ത് വെക്കേണ്ടതായിരുന്നു, പക്ഷെ മറന്നുപോയി ഞാൻ. അല്ല, വേറെ ഒരു പ്ലേറ്റിനകത്തെടുത്ത് വയ്ക്കാം. ഞാൻ എന്തൊക്കെയായി കാണിക്കുന്നത്? ഇങ്ങനെ ഈ പ്ലേറ്റിനകത്തോട്ട് വെച്ചാൽ മതി. അതിനാ ഞാൻ എന്താണ്. അപ്പോൾ നമ്മുടെ നെയ്യെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് പരിപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, കണ്ടോ? ഈ പരിപ്പ് അതൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഈ പരിപ്പൊന്ന് ചൂടാക്കിയെടുക്കുക. കുറച്ചായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി പരിപാടിയെല്ലാം ചെയ്യുമ്പോഴേക്ക് ഇത് റെഡി ആയിക്കോളും. ഓക്കെ, ഇത് ശർക്കരയെ ഉരുക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ശർക്കര ഉരുക്കി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് അതിനകത്ത് അഴുക്കൊന്നുമുള്ള ശർക്കരയല്ല, കല്ലും മണ്ണൊന്നുമുള്ളതല്ല, നല്ല ശർക്കരയാണേ. അപ്പോൾ അത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട്. ആ പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഇച്ചിരി നെയ്യൊന്ന് ആ പാനിനകത്തേക്ക് ഇട്ടിട്ട് എന്നിട്ട് ദേ ഈ അവൽ, കുറച്ച് അവലേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഇരുന്നപ്പം ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. അപ്പോൾ അവലൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അയ്യോ, കഥ അടച്ചെടുക്കാം. ഓ, നെയ്ക്കകത്ത് പരിപ്പ് കിടന്ന് വറന്നു വരുന്ന ആ മണം. ഞാൻ അതിനകത്തോട്ട് തന്നെ ഇച്ചിരി കാഷ്യൂ നട്ട്സും പിന്നെ കുറച്ച് റേസിൻസും കൂടെ അങ്ങോട്ടിടുക. കുറച്ച് മതി, കുറച്ച് അവലല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതി. അപ്പോൾ ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഒരുമിച്ച് കിടന്ന് മൂത്തോളൂ. കുറച്ച് റേസിൻസും കൂടി. അപ്പോൾ അതൊന്ന് മൂക്കട്ടെ. ഓക്കെ, അപ്പോൾ ദേ ഞാൻ ശർക്കര ഉരുക്കി വെച്ചിരുന്നല്ലോ, അത് ഞാൻ ആദ്യം ഇതിനകത്തോട്ട് ഒഴിക്കുക. ശർക്കര ഒഴിച്ചു. അരിക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇതിനകത്ത് വേറെ കല്ലും മണ്ണോ അങ്ങനെയൊന്നും ഇല്ല. നല്ല ശർക്കരയാണേ, കണ്ടോ, തുള്ളി പോലും ഇല്ല ഇതിനകത്ത്. അപ്പം അങ്ങനെ അതൊഴിച്ചു വെച്ചു. എന്നിട്ട് ഇനി അതിനകത്തേക്ക് തേങ്ങ ഇടണം.
കുറച്ച് തേങ്ങ അതിനകത്തേക്കിടുക. ഇതൊക്കെ ഞാൻ നേരത്തെ എടുത്ത് വെക്കേണ്ടതായിരുന്നു, ഇത് പറയാനാ. കട്ട് ചെയ്തിടാം. ഓക്കെ, വെറുതെ സമയം പോവുക അല്ലേ. അപ്പം ഞാൻ ഈ തേങ്ങ ഇതിനകത്തേക്ക് ഇടുവാണേ. തേങ്ങ ഇതിനകത്തേക്ക് ഇട്ട് നമുക്കതൊന്ന് തേങ്ങ അതിനകത്ത് കിടന്നൊന്ന് വരണ്ട് വരട്ടെ. ഇച്ചിരി ഒന്ന്, ഇത് അധികം നാൾ ഇരിക്കാനുള്ളതൊന്നുമല്ല, അതുകൊണ്ട് വലിയ ആഡംബരമൊന്നും വേണ്ട. തേങ്ങ അതിനകത്ത് കിടന്നൊന്ന് അവൽ വിളയിക്കാന്നല്ലേ നിങ്ങളൊക്കെ പറയുന്നത്? ഇതിന് വേറെ എന്തെങ്കിലും പറയുമോ? അവൽ നനയ്ക്കുക എന്ന് പറയുമായിരിക്കും അല്ലേ? ഇതൊക്കെ പണ്ടൊക്കെ എന്റെയൊക്കെ വീടുകളിലുള്ള ഒരു സ്പെഷ്യൽ പലഹാരമാണ് അവൽ വിളയിച്ചത്. പിന്നെന്താ അവലോസുണ്ട, അങ്ങനെയൊക്കെ. ഞാനിപ്പോൾ ഓർക്കുക എൻ്റെ പഴയ എൻ്റെ വല്യമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്ന കാലമൊക്കെ ഞാൻ ഓർത്തു പോവുക. എപ്പോഴും ഉണ്ട്. അയലൊക്കത്തെ വീട്ടിലൊരമ്മയും കൂടെ വരും. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ, എൻ്റെ അമ്മയുടെ അമ്മയും ഈ മറ്റേ ആ വല്യമ്മയും കൂടെ ഈ രണ്ടുപേരും കൂടെ ഇരുന്ന് കഥയും പറഞ്ഞ് വീട്ടിലെ ഫ്രണ്ടിലത്തെ ഹാളിലോട്ട് തിണ്ണയെന്ന് പറയും, അവിടോട്ട് വന്നിരിക്കും. അവിടെ വന്നിരുന്നിട്ട് കഥയും പറഞ്ഞ് വഴിയെ പോകുന്നവരെ എല്ലാം വിളിച്ച് ഈ അവലോസുണ്ടയും അവൽ വിളയിച്ചതും എല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കും. അവലോസുണ്ട പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വഴിയെ പോകുന്നവരെയും വരുന്നവരെയും എല്ലാം വിളിച്ച് കൊടുക്കും. വീട്ടിലെ പേർക്ക് തന്നെയല്ല ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഈ അയൽവക്കംകാർക്കും കൂടെ കൂടിയുള്ളതാണ്. കുറേ ഒരു 5-8 വീട്ടുകാരുണ്ട് നമ്മുടെ ചുറ്റിനും. ബന്ധക്കാരും സ്വന്തക്കാരും അയൽവക്കംകാരും ബന്ധമില്ലാത്തവരും ഒക്കെ ഉണ്ട്. ഇങ്ങനെ അവരെല്ലാവരും പെണ്ണേ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേടി, എന്നാ ഒരു അവലോസുണ്ട കഴിച്ചിട്ട് പോ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് കൊടുക്കും. പിന്നെ അന്നൊക്കെ പഴയ കാലമൊക്കെ എന്ത് രസമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല അതൊന്നും. ഇനിയിപ്പം നമുക്ക് അവലിടാം. അവലിടാൻ സമയമായി കേട്ടോ. ഇതേണ്ട അവൽ, അതങ്ങോട്ടിട്ടേക്കാം.
അവലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി തീയൊന്നും വേണ്ട കേട്ടോ. അവലങ്ങ് ഒത്തിരി ഡ്രൈ ആയി പോവും. തീ അങ്ങ് ഓഫ് ചെയ്ത് ഞാൻ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അങ്ങോട്ട് ആ ശർക്കരയും തേങ്ങയും എല്ലാം മൊത്തം അതേലോട്ട് അങ്ങോട്ട് പിടിച്ച് വരണം. തീ ഞാൻ ഓഫ് ചെയ്തായിരുന്നു കേട്ടോ. ഇനി ഒത്തിരി ഡ്രൈ ആവണ്ട, പിന്നെ അന്നേരം കടിച്ചാലൊരു കല്ല് പോലെ ഇരിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചത് വെച്ചിട്ടുണ്ട്. ആ ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചത് നമുക്ക് കുറച്ച് ഇതിനകത്തോട്ട് ഇടാം. ഇച്ചിരി നല്ലതായിട്ടിരുന്നോട്ടെ ഫ്ലേവർ. ഇനി അത് പൊടിച്ചെടുക്കണം, എല്ലാം തീർന്നു. ആ എന്തൊരു സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ നെയ്ക്കകത്തല്ലേ ഈ നട്ട്സും റേസിൻസും എല്ലാം നമ്മൾ ഫ്രൈ ചെയ്തത്, കുറച്ച് പരിപ്പും എല്ലാം കൂടി. അപ്പോൾ കറക്റ്റ് പാകമായിരുന്നു കേട്ടോ ശർക്കര. നോക്കട്ടെ, മധുരമൊക്കെ നല്ല പാകത്തിന് ഉണ്ട്. ഏലക്കായുടെയും ജീരകത്തിൻ്റെയും എല്ലാം സ്മെല്ല്, ആ ഫ്ലേവറുണ്ട്. പിന്നെ നെയ്ക്കകത്ത് നമ്മളൊന്ന് ചൂടാക്കി എടുത്തായിരുന്നല്ലോ അവൽ. ഇനി നമുക്ക് ദേ ഈ പരിപ്പും നട്ട്സും ഇതെല്ലാം കൂടെ നെയ്ക്കകത്ത് വറുത്തതാണ്, അതങ്ങോട്ടിടാം. ഓക്കെ, അങ്ങനെ അപ്പം നമ്മുടെ അവൽ വിളയിച്ചത് റെഡിയായി. അപ്പോൾ ഇനി ഒരു ചായ എടുക്കുക, അവലെടുക്കുക, കഴിക്കുക. വരുന്നോ ആരേലും? ആർക്കെങ്കിലും വേണോ അവൽ വിളയിച്ചതും ചായയും?
അപ്പം ഞാൻ കാണിക്കട്ടെ. കണ്ടോ കണ്ടോ എങ്ങനെയുണ്ട്? നിങ്ങളൊക്കെ അവൽ വിളയിക്കാറുണ്ടോ? ഇങ്ങനെ ഒന്ന് വിളയിച്ച് നോക്കണം കേട്ടോ, എളുപ്പമാണ് പരിപാടി. ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേന് ഇച്ചിരി ചായയുടെ കൂട്ടത്തിൽ അങ്ങോട്ടെടുത്ത് വെച്ച് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. നാട്ടിലെ ഒരു സ്പെഷ്യൽ പലഹാരമായതല്ലേ അവൽ വിളയിച്ചത്. ഇപ്പം എല്ലാവരും ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു. ഒരു എന്ത് കല്യാണത്തിൻ്റെ തലേദിവസമൊക്കെ ആണേലും അങ്ങനെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഈ അവൽ വിളയിച്ചതൊക്കെ ഉണ്ട് കൂടെ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബായ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Thank you, bye.